പ്രായമേറെയായി എല്ലാ എല്ലാ കാര്യങ്ങളിലും അവനെ അവൻ തന്റെ വസ്തുക്കളുടെയും മേൽനോട്ടക്കാരനും തന്റെ ഭവനത്തിലെ ഏറ്റവും പ്രായം കൂടിയവനുമായ വേലക്കാരനെ വിളിച്ചു പറഞ്ഞു നിന്റെ കൈ എന്റെ തുടയുടെ കീഴേ വയ്ക്കുക ഞാൻ പാർക്കുന്ന ഈ നാട്ടിലെ പെൺമക്കളിൽ നിന്ന് എന്റെ മകന് ഭാര്യയെ തിരഞ്ഞെടുക്കുകയില്ലെന്ന് ആകാശത്തിന്റെയും ഭൂമിയുടെയും ദൈവമായ കർത്താവിന്റെ നാമത്തിൽ നിന്നെ കൊണ്ട് ഞാൻ സത്യം ചെയ്യിക്കും എന്റെ നാട്ടിൽ എന്റെ ചാർച്ചക്കാരുടെ അടുക്കൽ പോയി അവരിൽ നിന്ന് എന്റെ മകനെ സഹാക്കിന് ഭാര്യയെ കണ്ടുപിടിക്കണം അപ്പോൾ ദാസൻ ചോദിച്ചു ആ സ്ത്രീക്ക് എന്നോട് കൂടെ ഈ നാട്ടിലേക്ക് പോരാൻ ഇഷ്ടമില്ലെങ്കിലോ അങ്ങ് വിട്ടുപോകുന്ന നാട്ടിലേക്ക് അങ്ങയുടെ മകനെ ഞാൻ കൊണ്ടുപോകണമോ അബ്രഹാം പറഞ്ഞു മകനെ അങ്ങോട്ട് കൊണ്ടുപോകരുത് എന്റെ പിതാവിന്റെ വീട്ടിൽ നിന്നും നിന്നും എന്നെ പുറത്തു കൊണ്ടുവന്നവനും എന്നോട് കൊണ്ടുവന്നും നിന്റെ സന്തതികൾക്ക് ഈ ഭൂമി ഞാൻ തരുമെന്ന് വാഗ്ദാനം ചെയ്തവനുമായ ആകാശത്തിന്റെ ദൈവമായ കർത്താവ് തന്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കും നീ അവിടെ നിന്ന് എന്റെ മകന് ഒരു ഭാര്യയെ കണ്ടെത്തുകയും ചെയ്യും എന്നാൽ ആ സ്ത്രീക്ക് കൂടി പോരാൻ ഇഷ്ടമില്ലെങ്കിൽ എന്റെ ഈ ശബ്ദത്തിൽ നിന്ന് നീ വിമുക്തനാണ് എന്റെ മകനെ അങ്ങോട്ട് തിരികെ കൊണ്ടുപോകരുതെന്ന് മാത്രം തന്റെ യജമാനായ അബ്രാഹത്തിന്റെ തുടക്കി കീഴേ കൈവച്ച് ഭൃത്യൻ സത്യം ചെയ്തു അനന്തരം ഭൃത്യൻ യജമാനന്റെ ഒട്ടകങ്ങളിൽ അത്യന്നവും വിലപെടുപ്പുള്ള ധാരാളം വസ്തുക്കളുമായി പുറപ്പെട്ടു അവൻ മെസ്സോപൊട്ടാമിയ നാഹോറിന്റെ നഗരത്തിലെത്തി വൈകുന്നേരം സ്ത്രീകൾ വെള്ളം കോരാൻ വരുന്ന സമയത്ത് അവൻ ഒട്ടകങ്ങളെ പട്ടണത്തിന് വെളിയിൽ വെള്ളമുള്ള ഒരു കിണറിനടുത്ത് നിർത്തി അനന്തരം അവൻ പ്രാർത്ഥിച്ചു എന്റെ യജമാനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവെ ഇന്ന് എൻറെ ദൗത്യം അങ്ങ് വിജയിപ്പിക്കണമേ എന്റെ യജമാനന്റെ മേൽ തനിയണമേ ഞാനിതാ ഈ കിണറ്റുകരയിൽ നിൽക്കുകയാണ് ഇന്നാട്ടിലെ പെൺകുട്ടികൾ വെള്ളം കോരാൻ വരുന്നുണ്ട് നിന്റെ കുടം താഴ്ത്തി തരുക ഞാൻ കുടിക്കട്ടെ എന്ന് പറയുമ്പോൾ ഇതാ കുടിച്ചുകൊള്ളുക നിങ്ങളുടെ ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം എന്ന് പറയുന്ന പെൺകുട്ടിയായിരിക്കട്ടെ അങ്ങയുടെ ദാസനായ ഇസഹാക്കിന് അങ്ങ് നിശ്ചയിച്ചിരിക്കുന്നവൾ അങ്ങ് എന്റെ യജമാനോട് നിരന്തരമായ കാരുണ്യം കാണിച്ചിരിക്കുന്നുവെന്ന് അതുവഴി ഞാൻ മനസ്സിലാക്കും അവനത് പറഞ്ഞു തീരും മുൻപ് തോളിൽ കുടവുമായി റബേക്ക വെള്ളം കോരാൻ വന്നു അവൾ അബ്രാഹത്തിന്റെ സഹോദരൻ നാഹോറിന് ഭാര്യ മിലുണ്ടായ മകനായ ബത്തുവേലിന്റെ മകളായിരുന്നു പെൺകുട്ടി കാണാൻ വളരെ അഴകുള്ളവളും കന്യകയുമായിരുന്നു അവൾ കിണറ്റിങ്ങിലേക്ക് ഇറങ്ങി കുടം നിറച്ച് കയറി വന്നു അബ്രാഹത്തിന്റെ ഭൃത്യൻ അപ്പോൾ അവളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് പറഞ്ഞു ദയവായി നിന്റെ കുടത്തിൽ നിന്ന് കുറച്ച് വെള്ളം കുടിക്കാൻ തരുക പ്രഭു കുടിച്ചാലോ അവൾ പറഞ്ഞു തിടുക്കത്തിൽ കുടം പിടിച്ച് അവൾ അവന് കുടിക്കാൻ കൊടുത്തു കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു അങ്ങയുടെ ഒട്ടകങ്ങൾക്കും കുടിക്കാൻ ഞാൻ വെള്ളം കോരി കൊടുക്കാം അവൾ വേഗം കുടത്തിലെ വെള്ളം തൊട്ടിയിൽ ഒഴിച്ച് വീണ്ടും വെള്ളം കോരാൻ കിണറ്റിങ്ങിലേക്ക് ഓടി ഒട്ടകങ്ങൾക്കെല്ലാം വെള്ളം കോരി കൊടുത്തു തന്റെ യാത്ര കർത്താവ് ശുഭമാക്കിയോ ഇല്ലയോ എന്നറിയാൻ അവൻ നിശബ്ദനായി അവളെ തന്നെ നോക്കി നിന്നു ഒട്ടകങ്ങൾ കുടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ അര അരശക്കൽ തൂക്കമുള്ള ഒരു സ്വർണമോതിരവും പത്തു ഷെക്കൽ തൂക്കമുള്ള രണ്ട് പൊൻവളകളും അവൾക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു നീ ആരുടെ മകളാണെന്ന് ദയവായി എന്നോട് പറയുക നിന്റെ പിതാവിന്റെ ഭവനത്തിൽ ഞങ്ങൾക്ക് രാത്രി കഴിക്കാൻ ഇടം കാണുമോ അവൾ പറഞ്ഞു നാഹോറിന് മിൽക്കായി ജനിച്ച ബത്തുവേലിന്റെ മകളാണ് ഞാൻ അവൾ തുടർന്ന് പറഞ്ഞു ഞങ്ങൾക്ക് കാലിത്തീറ്റയും കച്ചിയും വേണ്ടുവോണമുണ്ട് താമസിക്കാൻ മുറിയുമുണ്ട് അവൻ തലകൊലിച്ച് കർത്താവിനെ ആരാധിച്ചു കൊണ്ട് പറഞ്ഞു എന്റെ യജമാനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവൻ തന്റെ കാരുണ്യവും വിശ്വസ്തയും അവിടുന്ന് അവനിൽ നിന്ന് പിൻവലിച്ചിട്ടില്ല എന്റെ യജമാനന്റെ ചാർച്ചക്കാരുടെ വീട്ടിലേക്ക് അവിടെ എന്നെ നയിക്കുകയും ചെയ്തിരിക്കുന്നു പെൺകുട്ടി ഓടിച്ചെന്ന് അമ്മയുടെ വീട്ടുകാരെ വിവരം അറിയിച്ചു ായ്ക്ക് ലാബാൻ എന്ന പേരുള്ള ഒരു സഹോദരൻ ഉണ്ടായിരുന്നു അവൻ ഉടനെ കിണറ്റുകരയിൽ ആ മനുഷ്യന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു മോതിരവും വളകളും സഹോദരിയുടെ കൈകളിൽ കാണുകയും ആ മനുഷ്യൻ ഇങ്ങനെ എന്നോട് സംസാരിച്ചുവെന്ന് അവൾ പറഞ്ഞത് കേൾക്കുകയും ചെയ്തപ്പോൾ ലാബാൻ അവന്റെ അടുത്തേക്ക് ചെന്നു അവൻ അപ്പോഴും കിണറ്റുകരയിൽ ഒട്ടകങ്ങളുടെ അടുത്ത് നിൽക്കുകയായിരുന്നു ലാബാൻ പറഞ്ഞു ർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവനെ വരുക എന്താണ് പുറത്തു നിൽക്കുന്നത് ഞാൻ വീടും ഒട്ടകങ്ങൾക്കുള്ള സ്ഥലവും ഒരുക്കിയിട്ടുണ്ട് അവൻ വീട്ടിലേക്ക് കയറി ലാബാൻ ഒട്ടകങ്ങളുടെ ജീനി അഴിച്ചു മാറ്റി തീറ്റയും കച്ചിയും കൊടുത്തു അവനും കൂടെ ഉണ്ടായിരുന്നവർക്കും കാൽ കഴുകാൻ വെള്ളവും കൊടുത്തു അവർ അവന് ഭക്ഷണം വിളമ്പി എന്നാൽ അവൻ പറഞ്ഞു വന്ന കാര്യം പറയാതെ ഞാൻ ഭക്ഷണം കഴിക്കയില്ല പറഞ്ഞുകൊള്ളുക ലാബാൻ സമ്മതിച്ചു അവൻ പറഞ്ഞു ഞാൻ അബ്രാഹത്തിന്റെ വൃദ്ധനാണ് കർത്താവ് എന്റെ യജമാനനെ സമൃദ്ധമായി അനുഗ്രഹിച്ചിരിക്കുന്നു അവൻ സമ്പന്നനാണ് ആടും മാടും പൊന്നും വെള്ളിയും വേലക്കാരും ഒട്ടകങ്ങളും പഴുതകളും അവിടുന്ന് അവന് കൊടുത്തിരിക്കുന്നു യജമാനന്റെ ഭാര്യ സാറ വൃദ്ധയായപ്പോൾ അവന് അവളിൽ ഒരു പുത്രൻ ജനിച്ചു തനിക്കുള്ളതൊക്കെ യജമാനൻ അവനാണ് കൊടുത്തിരിക്കുന്നത് എന്റെ യജമാനൻ എന്നെ കൊണ്ട് ഒരു സത്യം ചെയ്യിച്ചു ഞാൻ പാർക്കുന്ന താനാൻകാരുടെ നാട്ടിൽ നാട്ടിൽ നിന്ന് എന്റെ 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 നീ നീ ഒരു വധുവിനെ തിരഞ്ഞെടുക്കരുത് മറിച്ച് പിതാവിന്റെ അടുത്ത് പോയി എന്റെ മകന് ഒരു ഭാര്യയെ കണ്ടുപിടിക്കണം ഞാൻ ചോദിച്ചു ഒരുവേള ആ പെൺകുട്ടി എന്റെ കൂടെ വന്നില്ലെങ്കിലും അവൻ എന്നോട് പറഞ്ഞു ഞാൻ സേവിക്കുന്ന കർത്താവ് തന്റെ ദൂതനെ നിന്റെ മുൻപേ അയച്ച് നിന്റെ വഴി ശുഭമാകും പിതാവിന്റെ വീട്ടിൽ നിന്ന് നിന്ന് നീ മകന് ഒരു വധുവിനെ തിരഞ്ഞെടുക്കും അടുത്ത് ചെല്ലുമ്പോൾ നിന്ന് നീ വിമുക്തനാകും അവർ പെൺകുട്ടിയെ നിനക്ക് വിട്ടു തന്നില്ലെങ്കിലും പ്രതിജ്ഞയിൽ നിന്ന് നീ വിമുക്തനായിരിക്കും ഞാൻ കിണറ്റുകരയിൽ വന്നപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു എന്റെ യജമാനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവെ ഞാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന കാര്യം അങ്ങ് ഇപ്പോൾ ശുഭമാക്കണമേ ഇതാ ഞാൻ ഈ നിൽക്കും വെള്ളം വരുന്ന പെൺകുട്ടിയോട് ദയവായി നിന്റെ കുടത്തിൽ നിന്ന് എനിക്ക് അല്പം വെള്ളം കുടിക്കാൻ തരുക എന്ന് ഞാൻ പറയും അപ്പോൾ കുടിച്ചാലും അങ്ങയുടെ ഒട്ടകങ്ങൾക്കും ഞാൻ വെള്ളം കോരി തരാമല്ലോ എന്ന് പറയുന്ന പെൺകുട്ടിയാവട്ടെ എന്റെ യജമാനന്റെ മകന് അവിടുന്ന് കണ്ടുവച്ചിരിക്കുന്നവൾ എന്റെ ഉള്ളിൽ ഞാനത് പറഞ്ഞു മുമ്പ് തോളിൽ കുടവുമായി വെള്ളം കോരാൻ റബേക്ക വന്നു അവൾ ഇറങ്ങിച്ചെന്ന് വെള്ളം കോരി ഞാൻ അവളോട് എനിക്ക് അല്പം കുടിക്കാൻ തരുക എന്ന് പറഞ്ഞു അവൾ ഉടനെ കുടം തോളിൽ നിന്നിറക്കി ഇങ്ങനെ പറഞ്ഞു കുടിച്ചാലും അങ്ങയുടെ ഒട്ടകങ്ങൾക്കും ഞാൻ കുടിക്കാൻ തരാം ഞാൻ കുടിച്ചു ഒട്ടകങ്ങൾക്കും അവൾ വെള്ളം കൊടുത്തു അപ്പോൾ ഞാൻ അവളോട് നീ ആരുടെ മകളാണ് എന്ന് ചോദിച്ചു ജനിച്ച മകളാണ് ഞാൻ പറഞ്ഞു അപ്പോൾ ഞാൻ അവൾക്ക് മോതിരവും വളകളും കൊടുത്തു അതിനുശേഷം എന്റെ യജമാനായ അബ്രാഹത്തിന്റെ ദൈവമായ കർത്താവിനെ ഞാൻ ആണ് വണങ്ങി ആരാധിച്ചു എന്റെ യജമാനന്റെ മകന് അവന്റെ സഹോദരന്റെ മകളെ വധുവായി തിരഞ്ഞെടുക്കുവാൻ എന്നെ നേർവഴിക്ക് നയിച്ച അവിടത്തെ ഞാൻ സ്തുതിച്ചു അതുകൊണ്ട് എന്റെ യജമാനോട് നിങ്ങൾ കാരുണ്യത്തോടും വിശ്വസതയോടും കൂടി പെരുമാറുമെങ്കിൽ അത് പറയുക മറിച്ചാണെങ്കിലും പറയുക എനിക്ക് അതനുസരിച്ച് പ്രവർത്തിക്കാമല്ലോ അപ്പോൾ ലാബാനും പറഞ്ഞു ഇത് കർത്താവിന്റെ ഇഷ്ടമാണ് ഇതിനെക്കുറിച്ച് ഗുണവും ദോഷവും ഞങ്ങൾക്ക് പറയാനില്ല ഇതാ റബ്ബ നിന്റെ മുമ്പിൽ നിൽക്കുന്നു അവളെ കൊണ്ടുപോയിക്കൊള്ളുക കർത്താവ് തിരുവള്ളമായതുപോലെ അവൾ നിന്റെ യജമാനന്റെ മകന് ഭാര്യ ഈ വാക്കുകൾ കേട്ടപ്പോൾ അബ്രാഹത്തിന്റെ ഭൃത്യം താണു വീണ് കർത്താവിനെ ആരാധിച്ചു അനന്തരം അവൻ പൊന്നും വെള്ളിയും കൊണ്ടുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും എടുത്ത് റബേക്കായ്ക്ക് കൊടുത്തു അവളുടെ സഹോദരനും അമ്മയ്ക്കും വിലപിടിപ്പുള്ള സമ്മാനങ്ങളും അവൻ കൊടുത്തു അവനും കൂടെ ഉണ്ടായിരുന്നവരും ഭക്ഷിക്കുകയും ആനം ചെയ്യുകയും ആ രാത്രി അവിടെ ചെലവഴിക്കുകയും ചെയ്തു പുലർച്ചെഴുന്നേറ്റ് അവൻ പറഞ്ഞു എന്നെ യജമാനന്റെ അടുത്തേക്ക് തിരിച്ചയക്കുക അവളുടെ അമ്മയും സഹോദരനും പറഞ്ഞു കുറച്ചുനാൾ കൂടി പത്തു ദിവസമെങ്കിലും അവൾ ഇവിടെ നിൽക്കട്ടെ അത് കഴിഞ്ഞ് അവൾക്ക് പോകാം അവൻ പറഞ്ഞു എന്നെ താമസിപ്പിക്കരുത് കർത്താവ് എന്റെ വഴി ശുഭമാക്കിയിരിക്കമാനന്റെ അടുക്കലേക്ക് തിരിച്ചു പോകാൻ എന്നെ അനുവദിക്കുക നമുക്ക് പെൺകുട്ടിയെ വിളിച്ചു ചോദിക്കാം എന്നവർ പറഞ്ഞു അവർ റബ്ബേക്കായെ വിളിച്ച് നീ ഈ മനുഷ്യനോട് കൂടെ പോകുന്നുവോ എന്ന് ചോദിച്ചു ഞാൻ പോകുന്നു അവൾ മറുപടി പറഞ്ഞു അവർ അവരുടെ സഹോദരി റബ്ബേക്കായെയും അവളുടെ തോഴിയെയും അവന്റെ ആൾക്കാരോടും കൂടെ പറഞ്ഞയച്ചു അവർ അവളെ ആശീർവദിച്ചു പറഞ്ഞു നീ ഞങ്ങളുടെ സഹോദരിയാണ് നീ ആയിരങ്ങളുടെയും പതിനായിരങ്ങളുടെയും അമ്മയായി തീരുക തങ്ങളെ വെറുക്കുന്നവരുടെ വാതിലുകൾ നിന്റെ സന്തതികൾ പിടിച്ചെടുക്കട്ടെ റബ്ബേക്കായും തോടിമാരും ഒട്ടകപ്പുറത്ത് കയറി അവനെ അനുഗമിച്ചു അങ്ങനെ വൃത്യൻ പുറപ്പെട്ടു ആയിടയ്ക്ക് താമസിക്കുകയായിരുന്നു ഒരു ദിവസം വൈകുന്നേരം അവൻ ചിന്താമഗ്നായി വയലിലൂടെ നടക്കുകയായിരുന്നു അവൻ തലപൊക്കി നോക്കിയപ്പോൾ ഒട്ടകങ്ങൾ വരുന്നത് കണ്ടു റബ്ബേക്കായും ശിരസ് ഉയർത്തി നോക്കി ഇസഹാക്കിനെ കണ്ടപ്പോൾ അവൾ ഒട്ടുകുറത്ത് നിന്ന് ഇറങ്ങി അവൾ ഭിനോട് ചോദിച്ചു കൂടി നമ്മുടെ നേരെ നടന്നു വരുന്ന മനുഷ്യൻ ആരാണ് പറഞ്ഞു അവനാണ് എന്റെ യജമാനൻ ഉടനെ അവൾ ശിരോവസ്ത്രം കൊണ്ട് മുഖം മൂടി നടന്നതെല്ലാം ഭൃത്യൻ ഇസഹാക്കിനോട് പറഞ്ഞു ഇസഹാക് അവളെ തന്റെ അമ്മ സാറായുടെ കൂടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവൻ അവളെ ഭാര്യയായി സ്വീകരിച്ചു അവൻ അവളെ സ്നേഹിച്ചു അങ്ങനെ അമ്മയുടെ വേർപാടിൽ ദുഃഖിച്ചിരുന്ന അവന് ആശ്വാസം ലഭിച്ചു